ഹലോ, ആ അച്ഛാ, എന്തൊക്കെയാ വിശേഷങ്ങൾ? ആ, ഞാനിവിടെ പാക്കിംഗ് ഒക്കെ ഒരുവിധം പരിധി കഴിഞ്ഞു, ഒരു നല്ല ലെവലിൽ എത്തിയിട്ടുണ്ട്. പിന്നെ
ദാ, ഒന്ന് ദാ, ഒന്ന് മെല്ലെ സംസാരിക്കണം. അവിടെ മറ്റുള്ള കിടന്നുറങ്ങുന്നു വേണ്ടത്.
നാട്ടിലേക്ക് വിളിക്കണ്ടേ?
നാട്ടിലേക്ക് വീട്ടിൽ വിളിക്കാൻ മനുഷ്യൻ ഡ്യൂട്ടിക്ക് സമയത്ത് ഇതാക്കാൻ.
ആ, അത് അച്ഛാ ഇവിടെ ഇങ്ങനെ തന്നെയാണ്, ബാച്ചിലർ റൂമല്ലേ, അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആ, പിന്നെ ഞാൻ അമ്മയ്ക്ക് മേടിച്ചു, പിന്നെ ശ്രുതിക്ക് മേടിച്ചു, ബാക്കി അവർ പറഞ്ഞ സാധനങ്ങൾ ലിസ്റ്റ് പ്രകാരമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കഴിഞ്ഞു ഓൾറെഡി. ഇനിയിപ്പോൾ അച്ഛൻ എന്താ വേണ്ടതെന്ന് പറഞ്ഞിട്ട് അതും കൂടി മേടിച്ചാൽ നമ്മളങ്ങനെ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റന്നാൾ കയറി ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെ. അച്ഛൻ എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അച്ഛൻ ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് എന്തായാലും അച്ഛൻ പെട്ടെന്ന് കാര്യങ്ങൾ പറയണം, എനിക്ക് പർച്ചേസിങ്ങിന് ഇറങ്ങാനുള്ളതാണ്.
ഹാ, എനിക്കൊന്നും വേണ്ടടാ. അച്ഛൻ്റെ കുട്ടീൻ്റെ വന്നാൽ മതി, എനിക്കൊന്നും വേണ്ട. ആ, അല്ലെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യ്, അത്ര നിർബന്ധമാണെങ്കിൽ എനിക്ക് കുറച്ച് തലവേദനയുടെ ഗുളിക കൊണ്ടുവരെ.
അ- അല്ല അച്ഛാ, എന്തിനാ തലവേദന ഗുളിക? അച്ഛന് തലവേദന ഉണ്ടോ?
ഹാ, അല്ലടാ, ഇയ്യുണ്ട് വന്നാൽ എനിക്ക് തലവേദന തുടങ്ങുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ.
ഏ?